ഹായ് ഹലോ അസ്സലാമു അലൈക്കും. ഇന്നത്തെ വീഡിയോയിൽ ഞാൻ കാണിച്ചു തരുന്നത്, ഞാൻ കഴിഞ്ഞ വീഡിയോയിൽ ഇതിൻ്റെ മേക്കിംഗ് വീഡിയോ ആയിട്ട് ചെയ്തിരുന്ന ഓഗസ്റ്റ് മാസത്തിൽ നമുക്ക് business ചെയ്യണമെങ്കിൽ ഈ മാസം മുതൽ തന്നെ വർക്ക് ചെയ്ത് തുടങ്ങുക. മെറ്റീരിയൽസൊക്കെ ഓർഡർ ചെയ്തിട്ട് നമുക്ക് ഉണ്ടാക്കാൻ തുടങ്ങാം. പാക്കിങ് കാര്യങ്ങളൊക്കെ ഇപ്പം തന്നെ ഉണ്ടാക്കി കഴിഞ്ഞ് ഓഗസ്റ്റ് ഒന്നാവുമ്പോഴേക്കും നമുക്ക് പാക്കിങ് ചെയ്ത് ഷോപ്പുകളിലേക്കും അറിയുന്ന കുട്ടികൾക്കൊക്കെ ഏൽപ്പിക്കാൻ പറ്റും. അപ്പോൾ ഇതുപോലെ ഞാൻ എൻ്റെ നമ്പർ ഇട്ടിരുന്ന് ആ വീഡിയോസിൻ്റെ താഴെ മെറ്റീരിയൽസ് ആവശ്യമുള്ളവർ പറയാൻ വേണ്ടിയിട്ട്. അപ്പോൾ എനിക്ക് ഒരുപാട് മെറ്റീരിയൽസ് കളക്ഷന് ചെയ്ത് കൊടുക്കാനുണ്ട്. അപ്പോൾ ഈ ഒരു കിറ്റിൽ ഇതൊന്ന് ഇതൊന്ന് നമുക്ക് നമ്മളെ കുട്ടികൾക്ക് തന്നെ വാങ്ങുകയാണെങ്കിൽ ഇതൊന്ന് വാങ്ങിയാൽ ഈ ഒരു സംഭവം നമുക്ക് ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. ഇതിൽ ഈ ഒരു ഇതിൻ്റെ ഒന്നിച്ചിട്ട് ഈ ഒരു സംഭവം കൂടി ഉണ്ടാവും. ഇതിൽ കോർത്ത് കൊടുത്തിട്ട് നമുക്ക് ഈ രീതിയിൽ ആക്കിയെടുക്കാൻ പറ്റും. ഇതിനെ ഇവിടെ കൊടുക്കുന്ന ഈ ഒരു ടാപ്പും കൂടി ഇതിൻ്റെ ഒന്നിച്ച് കിട്ടും. ഈ ഒരു ടാപ്പ് കട്ട് ചെയ്തിട്ട് ഇതിൻ്റെ അളവിനനുസരിച്ചിട്ട് ഇതും എന്നിട്ട് ഇതുപോലെ നമ്മൾ ഐഡിയക്കനുസരിച്ചിട്ട് കോർത്തിട്ട് ഉപയോഗിക്കാനും സെയിൽ ചെയ്യാനും പറ്റും. അപ്പോൾ ഇതാണ് ഈ ഒരു പ്രൊഡക്റ്റിൻ്റെ മെറ്റീരിയൽസ്. ഓക്കെ, ഇത് വേണമെങ്കിൽ ഇങ്ങനെ ഓർഡർ ചെയ്യാം. ഇതല്ല ഇതിൻ്റെ തന്നെ ഒരു പത്തെണ്ണം വേണമെങ്കിൽ പത്ത് കിറ്റായിട്ട് നമുക്കിങ്ങനെ തരികയാണെങ്കിൽ നമുക്കിതെന്താ പാക്ക് ചെയ്തിട്ട് ഇതും ഇത് ഈ ഒരു പാക്ക് എടുക്കുകയാണെങ്കിൽ ഇതിൽ ഇങ്ങനെയും ചെയ്യാം. ഇതിൽ ഇത് വാങ്ങുമ്പോൾ മാലേൻ്റെ ഇത് വാങ്ങുമ്പോൾ ഇതിൽ ഇതിൻ്റെ ബീഡ്സ് കാര്യങ്ങളും പിന്നെ ഇതിൻ്റെ കൊളക്ക് ഇതൊക്കെ ഇതിൽ ഒന്നിച്ച് ഒന്നിച്ച് തന്നെ ഇട്ട് തരുന്നതാണ്. ഇതുപോലെ അതിൻ്റെ ഒന്നിച്ചിട്ട് മാല കോർക്കാനുള്ള ത്രെഡും ഇതും ഇതിൽ പാക്ക് ചെയ്തിട്ട് ഉണ്ടാവും. അപ്പോൾ ഇത് വേണമെങ്കിൽ ഇത് ചെയ്തൊക്കെ നമുക്ക് മക്കൾക്ക് മാത്രമായിട്ട് വാങ്ങുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ഓക്കെ, അതുപോലെ ഈ ഒരു ഹെയർ ബാൻഡിനാണ് ഈ ഒരു കിറ്റ്. ഈ ഹെയർ ബാൻഡ് ചെയ്യുകയാണെങ്കിൽ ഇതിൽ ഫ്ലവർ നമുക്ക് ഇതിൽ മൂന്ന് ഫ്ലവർ വെച്ച് ചെയ്യുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം. ആറോ ഒമ്പതോ ഇതൊക്കെ നമ്മളെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് ചെയ്യാം. ഓക്കെ, അപ്പോൾ ഇതാണ് ഇതിൻ്റെ കിറ്റ്. ഇതിലെല്ലാത്തിലും ഈ ഒരു ഹെയർ ബാൻഡ് മേക്കിങ്ങിനുള്ള ഈ കാര്യങ്ങളൊക്കെ ഒന്നിച്ചിട്ടാണ് പാക്ക് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ബ്രേസ്ലെറ്റാണ് ചെയ്യുകയാണെങ്കിൽ ഇതിൻ്റെ ചുറ്റുമുള്ള ഇതാണ് ഇതിൻ്റെ മെറ്റീരിയൽ. ഇതിന് അളവിനനുസരിച്ചിട്ടുള്ള ത്രെഡും മുത്തും ഇതൊക്കെ കൂടി നിങ്ങൾ ഒന്ന് കോർത്ത് കെട്ടിയാൽ മാത്രം മതി. ഇതിപ്പോൾ വലിയ പണിയൊന്നുമില്ല. ഒന്ന് കോർത്ത് കെട്ടിയാൽ നമുക്കതാ ഇതെടുക്കുന്ന ഇതൊന്നിട്ടിട്ട് കെട്ടിയാൽ മതി. നമുക്കൊന്ന് ഷോപ്പിൽ പോയി അന്വേഷിച്ചാൽ മതി ഇതിൻ്റെ വില എത്രയാണ്. അപ്പോൾ അത് നമുക്ക് തന്നെ ഉണ്ടാക്കാൻ കഴിഞ്ഞാൽ സെയിൽ ചെയ്യുകയാണെങ്കിലും പിന്നെ നമ്മളെ കുട്ടികൾക്ക് ഉപയോഗിക്കുകയാണെങ്കിലും നമുക്ക് നല്ലൊരു സംഭവമായിട്ട് ചെയ്യാൻ പറ്റും. ഇത് ഇതിൻ്റെ ത്രെഡൊക്കെ നല്ല രീതിയിൽ കട്ട് ചെയ്തിട്ട് ഇതാക്കിയെടുത്താൽ മതി. പിന്നെ വരുന്നത് ഇതായത് ഹെയർ ക്ലിപ്പ്, അലിഗേറ്റർ ക്ലിപ്പ് ഇതിൽ തന്നെ ആഡ് ചെയ്തിട്ടുണ്ട്. ഇത് രണ്ടെണ്ണം. ഇത് നമ്മൾ ഗ്ലൂ വെച്ചിട്ട് ഇതിങ്ങനെ ഒട്ടിച്ചെടുത്താൽ മതി. അപ്പോൾ ഇത് രണ്ടെണ്ണം. ഓക്കെ, അപ്പോൾ ഇതൊക്കെയാണ് ഈ മെറ്റീരിയൽസിൽ അടങ്ങിയിട്ടുള്ളത്. ഇത് നിങ്ങൾക്ക് പാക്ക് ചെയ്തിട്ട് വേണമെങ്കിൽ എനിക്ക് മെസ്സേജ് ചെയ്താൽ മതി. ഇതെല്ലാം കൂടി വേണമെങ്കിൽ ഒന്നിച്ചിട്ട് ഒന്ന് ഇങ്ങനെ പാക്കാക്കിയിട്ട് ഇങ്ങനെ കൊറിയറായിട്ട് അയച്ചു തരുന്നതാണ്. ഇതിൻ്റെ മെറ്റീരിയൽസും ഇതിൻ്റെ എണ്ണവും പറഞ്ഞാൽ ഏതൊക്കെയാണ് എത്ര വേണ്ടതെന്ന് പറഞ്ഞാൽ നമുക്ക് ഇതുപോലെ ഒരു ചെറിയൊരു business ആക്കിയിട്ട് വേണമെങ്കിൽ നിങ്ങൾക്ക് ഇതിപ്പം തന്നെ തുടങ്ങുകയാണെങ്കിൽ നിങ്ങൾക്ക് സൂപ്പറായിട്ട് നല്ല കൂളായിട്ട് സമാധാനത്തിൽ ചെയ്തെടുക്കാൻ പറ്റും. അപ്പോൾ ഓക്കെ, നിങ്ങൾ തന്നെ ഒരു പത്ത് മിനിറ്റ് ദിവസം മാറ്റി വെച്ചിട്ട് ഒരു സ്ഥലമൊക്കെ കണ്ടെത്തിയിട്ട് നമ്മൾ ചെയ്യുമ്പോൾ ഒരു വീഡിയോസൊക്കെ ആക്കിയിട്ട് ഒരു സ്റ്റാറ്റസൊക്കെ ഇട്ട് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇപ്പം തന്നെ ഓർഡർ പിടിക്കാനും പറ്റും. നിങ്ങൾക്ക് ആദ്യം സാധനങ്ങളെ കയ്യിലെത്തിപ്പിക്കുക, അത് കഴിഞ്ഞിട്ട് നിങ്ങൾ നിങ്ങൾക്കറിയുന്ന ആൾക്കാരുടെ കയ്യിലേക്ക് എത്തിച്ചു കൊടുക്കുക. അപ്പോൾ വരുമാനം നമ്മുടെ വിരൽ തുമ്പിൽ തന്നെയാണുള്ളത്. നമ്മളൊന്ന് ശ്രമിച്ചാൽ മാത്രം മതി. ഓക്കെ, ഇന്നത്തെ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യണേ. Okay, thank you.